ജയ്, ഇപ്പൊ നമ്മുടെ നാട് ഇപ്പൊ ക്രിസ്മസ്, ഇപ്പോൾ ന്യൂ ഇയർ ആയി, ഇനി 2024 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആണെന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ന്യൂ ഇയർ ആകുമ്പോൾ ഉള്ളതാണല്ലോ അപകട മരണങ്ങളുടെ ഒരു പ്രഹേളിയ അല്ല ഒരു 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 ഘോഷയാത്ര എന്ന് വേണമെങ്കിൽ പറയാം.
ഘോഷയാത്ര.
അങ്ങനെ അതായത് ദുരന്തങ്ങളാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പത്രത്താളുകളിൽ കേൾക്കുന്നത്. 4 പേര് സഞ്ചരിച്ച് ഹണിമൂൺ കഴിഞ്ഞു വന്നിട്ടുള്ള കപ്പിൾ ഫാമിലി വണ്ടിയിൽ ഇടിച്ച് മരിക്കുന്നു. അതോടെ മെഡിക്കൽ വിദ്യാർത്ഥികൾ ബസ് ഇടിച്ച് കയറ്റി മരിക്കുന്നു. വിദ്യാർത്ഥികളുടെ പുറത്തേക്ക് ലോറി മറിയുന്നു. ഉറങ്ങിക്കിടന്ന ആൾക്കാരുടെ ദേഹത്തേക്ക് ലോറി കയറി ചീറിപ്പാഞ്ഞ് ഇവരാരും രക്ഷപ്പെടുന്നില്ല, എല്ലാവരും മരിച്ചു എന്നുള്ളതാണ്.
ട്രക്ക് പാഞ്ഞു കയറുന്നു.
രക്ഷപ്പെടാതിരിക്കുന്നതായിരിക്കാം ഭേദം. കാരണം ഒടിഞ്ഞു നുറുങ്ങി ഒരുപക്ഷെ പാരലൈസ്ഡായി കിടക്കുന്നതിലും ഭേദം അവർ മരിച്ചു. ആ ഒരു കുടുംബത്തെ മുഴുവൻ ഛിന്ന ഭിന്നമാക്കിക്കൊണ്ട് അപകട വാർത്തകളുടെ ഒരു ഘോഷയാത്ര തന്നെ നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കേൾക്കുകയാണ്. ഒരു പക്ഷേ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലേക്കും കൂടുതൽ ഏറ്റവും കൂടുതൽ ആക്സിഡൻസ്, റോഡ് ആക്സിഡൻസ് നടന്നിട്ടുണ്ടാവുക കേരളത്തിലാവും. എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്, പ്രത്യേകിച്ച് റോഡിൽ സംഭവിക്കുന്നത്, ഹൈവേകളിൽ?
ഷാലി പറഞ്ഞ ഒരു കാര്യം പറയുകയാണെങ്കിൽ സത്യമാണ്. അതായത് നമുക്കൊരു ആഘോഷവേള എന്നൊക്കെ പറയേണ്ട ഒരു സമയത്ത് പോലും ദുരന്തങ്ങളുടെ ഒരു ഘോഷയാത്ര, അല്ലെങ്കിൽ ദുരന്തങ്ങൾ കേട്ടാണ് നമ്മൾ ഓരോ മലയാളി ഓരോ ദിവസം ഉണരുന്നത്, ദുരന്ത വാർത്ത കേട്ടാണ്.
അതെ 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 സത്യം സത്യം
എനിക്ക് തോന്നുന്നു നമ്മൾ ഇത്രയും നാൾ ഇത്രയും വർഷം ഈ വാഹനമൊക്കെ ഓടിച്ച് കേരളത്തിൽ ജീവിച്ചു എന്ന് പറയുന്നത് തന്നെ എന്തോ വലിയ സംഭവമാണെന്ന് പറയേണ്ടി വരും.
സത്യം സത്യം അതെ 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 അതെ
ജീവനോടെ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ആക്കണം.
അതെ.
അതിനോടൊപ്പം സർക്കാർ ചെയ്യേണ്ട ഒരുപാട് ഉത്തരവാദിത്തങ്ങളിൽ കാലാകാലങ്ങളായി, അതൊരു മുന്നണി അദ്ദേഹം ഒരു പാർട്ടി എന്ന് പറയാൻ സാധിക്കില്ല.
പാർട്ടിയൊന്നുമില്ല, എനിബഡി.
ഏത് പാർട്ടി വന്നു കഴിഞ്ഞാലും അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ കാണിക്കുന്ന അനാസ്ഥയ്ക്ക് മനുഷ്യന്മാരാണ് ജീവൻ ബലി കൊടുക്കേണ്ടി വരുന്നത് അല്ലേ?
അതെ അതെ. കാരണം ഈ നമ്മുടെ റോഡിൽ ആക്സിഡൻസ് നടക്കുമ്പോൾ ഞാൻ എപ്പോഴും നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെ നമ്മുടെ ഓരോരുത്തരും എനിക്ക് തോന്നുന്നു നേരത്തെ ജയ് പറഞ്ഞ പോലെ സ്കൂളുകളിൽ നിന്ന് തന്നെ ബോധവൽക്കരണം സ്റ്റാർട്ട് ചെയ്യണം. കാരണം നമ്മുടെ ഫാമിലിയിലാണ് കുറേ പ്രശ്നങ്ങളുണ്ട് ഇക്കാര്യത്തിൽ. ഈ ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ ഞാനത് പറയാൻ കാര്യം വേറൊന്നുമല്ല, വീട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അച്ഛനോ സഹോദരനോ ഹെൽമെറ്റ് വെച്ചിട്ട് പോകണമെന്ന് പറയുമ്പോൾ ഹെൽമെറ്റ് അപ്പുറത്ത് പോലീസൊന്നും ഇല്ല, ലോക്കൽ റോഡിലേക്കല്ലേ, ലോക്കൽ റോഡിലായാലും റോഡ് റോഡാണ്, വണ്ടി വണ്ടിയാണ്, താഴെ വീണാൽ നമ്മുടെ തലയാണ്, അത് പൊട്ടും എന്നൊരു ബോധം നമുക്ക് ഇന്നും മലയാളികൾക്ക് ഇല്ലെന്ന്. അത് എത്ര മുതുക്കന്മാരായാലും ചെറിയ കുട്ടികളായാലും അങ്ങനെ ഒരു സംസ്കാരം വളർത്തി കൊടുത്തിട്ടില്ല. ഇപ്പൊ പെഡസ്ട്രിയൻസിനെ ക്രോസ് ചെയ്യാൻ അനുവദിക്കണമെന്ന് ഒരു റെസ്പെക്റ്റും ഇല്ലാത്തൊരു നാടാണ് നമ്മുടേത്.
അതെ.
അതായത് സീബ്ര ലൈനിൽ കൂടെ പ്രാണരക്ഷാർത്ഥം വേണം നമ്മൾ. ഞാനൊക്കെ പ്രാണരക്ഷാർത്ഥം ഓടി മാറുന്നത്, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഒരു ഉറപ്പുമില്ല നിർത്തുമെന്ന്. കാരണം അത് സീബ്രയാണ്, അവിടെ നിർത്തണം എന്ന് ഒരു ചിന്ത ആ ഓടിക്കുന്ന ഡ്രൈവറുടെ ബ്രെയിനിലേക്ക് വരുന്നില്ല. അതിനുള്ളൊരു ക്ലാസ് നമുക്കിവിടെ ഇല്ല. അതൊക്കെ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളുകാർ, പ്രത്യേകിച്ച് ഈ ഡ്രൈവിംഗ് സ്കൂളുകളിൽ ക്ലാസ് പഠിപ്പിക്കുന്നവർ, അതോടൊപ്പം തന്നെ MVD ഈ പറഞ്ഞ ടെസ്റ്റ് നിൽക്കുന്ന ഉദ്യോഗസ്ഥർ, ഇതൊക്കെ അവർ വളരെ കൂലങ്കഷമായിട്ട് അല്ലെങ്കിൽ വളരെ കീനായിട്ട് സെർച്ച് ചെയ്ത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ്. നമ്മുടെ മറ്റു നാടുകൾ, അതായത് ദുബായ് പോലുള്ള നാടുകളിൽ അല്ലെങ്കിൽ യൂറോപ്പ് പോലുള്ള നാടുകളിൽ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ചെന്നാൽ ഉടനെ ഒന്നും കിട്ടത്തില്ല. അവിടെ ഇച്ചിരി ബാലികേറാമല്ലേ, ഒരു 40 വട്ടമെങ്കിലും എടുക്കേണ്ടി വരും. അത് പോകുന്ന എന്തിനൊക്കെയാ? തിരിഞ്ഞു നോക്കി ഡ്രൈവിംഗ് സീറ്റിലിരുന്ന്, പിന്നെ സ്റ്റിയറിംഗ് പിടിച്ച ശരിയായില്ല, അല്ലെങ്കിൽ ഇൻഡിക്കേറ്റർ ഇട്ടില്ല, അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാൻ മറന്നുപോയി, സീറ്റ് ബെൽറ്റ് ഊരിയില്ല പ്രോപ്പർ സമയത്ത്, ഇതൊക്കെ വെച്ചിട്ടാണ് അവിടെ ഈ പറയുന്ന നമ്മുടെ നാട്ടിൽ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരുത്തനും പ്രീമിയം കാറുകൾ പോലും വളരെ എനിക്ക് കഷ്ടം തോന്നി ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടത്തില്ല. അതൊരു BMW ആണ് ഫ്രണ്ടിൽ പോകുന്നതെങ്കിലും ബെൻസ് ആയാലും SUV ആയാലും തോന്നിയ പോലെ അങ്ങ് ഒതുക്കിയേക്കുവാണ്. അത് മതിയല്ലോ. ഇപ്പൊ കഴിഞ്ഞത് ഇന്നിപ്പോ കുറച്ച് നേരം മുമ്പ് എനിക്കൊന്ന് ട്രിവാൻഡ്രത്ത് വെച്ചാൽ നടത്തില്ല, മന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് പിന്നെയും കഴിഞ്ഞ ദിവസം അത് ആദ്യം ഒന്ന് ഒരു പാവപ്പെട്ട ഏതോ മാനത്തുനിന്ന് വന്ന ലേഡി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ക്രോസ് ചെയ്ത് പോയപ്പോൾ കൂട്ടിയിടി നടത്തു.
കഴിഞ്ഞ ദിവസം അല്ലേ ആക്സിഡന്റ് പറ്റും. അത് MC road തന്നെയായിരുന്നു,
ഇന്നലെ എങ്ങാണ്ട് നടന്നിട്ടുണ്ട്, വെഞ്ഞാറമൂട്ടിൽ നടന്നിട്ടുണ്ട്.
വെഞ്ഞാറമൂട്ടിൽ.
പുറകിൽ വന്നിട്ട് പോലീസ് ജീപ്പ് വണ്ടി അദ്ദേഹത്തിന് എസ്കോർട്ട് വാഹനത്തിൽ ഇടിച്ചു. അതൊക്കെ എങ്ങനെയാണ് സംഭവം? ഇത്രയും പൈലറ്റ് വാഹനം എന്ന് പറയുമ്പോൾ കണ്ണും കാതും, അതായത് 6 കണ്ണും 6 കാതും ഒക്കെ എന്നൊക്കെയാണല്ലോ ഇവർ പറയുന്നത്. ഇന്റലിജൻസ് വിഭാഗമല്ലേ, അവർക്ക് ഇത് പറ്റുന്നെങ്കിൽ സാധാരണ ജനങ്ങൾ എന്താണ് അവസ്ഥ, എന്തായിരിക്കും? അപ്പൊ അവിടുത്തെ
ശാരിക പറഞ്ഞൊരു പോയിന്റ് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ റോഡ് കൾച്ചർ എന്നൊരു കാര്യത്തിനെ പറ്റിയിട്ട് മലയാളികൾക്ക് യാതൊരു ധാരണയില്ല.
ഇല്ല, 100%.
നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ റോഡിൻ്റെ അവസ്ഥയെ പറ്റി പറയുമ്പോഴും നമ്മൾ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ എത്രത്തോളം നമ്മൾ നിറവേറ്റുന്നു എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്.
അതെ.
മറ്റൊരു പോയിന്റ്, ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് അതിനെപ്പറ്റി അവബോധമില്ല.
ഉം.
ഈ പറഞ്ഞ നമുക്ക് ആകെ അതിനെപ്പറ്റി ഒരു പിക്ചർ കിട്ടുന്നത് റോഡിൽ എങ്ങനെ മര്യാദകൾ പാലിക്കണം, ഏത് രീതിയിലായിരിക്കണം ഈ പറഞ്ഞതുപോലെ പെഡസ്ട്രിയൻസിന് വഴിയൊരുക്കി കൊടുക്കേണ്ടത്, അവർക്ക് കൊടുക്കേണ്ട മുൻഗണന എന്താണെന്നുള്ള കാര്യത്തിനെ പറ്റി യാതൊരു ധാരണയില്ല.
ഉം. ഉം. അതെ. അതെ.
ആകെ ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ ഇപ്പോൾ അധികം വർഷങ്ങളായിട്ടില്ല, നിർബന്ധിതമായ ക്ലാസ്സുകളുണ്ട്.
ഉം. ഉം. ഉം.
അതിൽ മാത്രമായിരിക്കും ആൾക്കാർ ഇതിനെപ്പറ്റി ഒരു ബോധം ഉണ്ടാവുക. അത് ഒരാഴ്ചയിലൊരു ക്ലാസ്സാണ്. ഇത് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഉൾപ്പെടെ നമുക്ക് വർഷങ്ങൾക്ക് മുന്നേ നമ്മളിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്യേണ്ട ഒരു പൊതുബോധമാണ്, ഒരു കൾച്ചറാണ്.
അതെ. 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 അതെ.
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ അതൊരു കൾച്ചറാണ്. റോഡിൽ പാലിക്കേണ്ട ഒരു കൾച്ചറുണ്ട്.
ജയ് പറഞ്ഞ കറക്റ്റാണത്.
നമ്മൾ ശാരിക പറഞ്ഞ മറ്റൊരു പോയിന്റ്, അതായത് ദുബായിലൊക്കെ പോവുകയാണെങ്കിൽ മലയാളികളൊക്കെ വളരെ അന്തസ്സായിട്ട് വണ്ടി ഓടിക്കും, ഒരു പ്രശ്നമില്ല.
അതെ, ഒരു പ്രശ്നമില്ല,
കാര്യം എന്താണ്? ഈ പറഞ്ഞ പോലെ നിയമങ്ങളെ ഭയമാണ്. മലയാളികളെ ഭയപ്പെടുത്തി മാത്രമേ ഈ നിയമങ്ങൾ അനുസരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ.
പറ്റൂ അത് എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ഇതേ നിയമങ്ങൾ അവർക്ക് മറ്റു നാടുകളിൽ പോയി അനുസരിക്കാം. അതെന്തുകൊണ്ട്? അത് അല്ലെങ്കിൽ മലയാളികൾ ബേസിക്കലി പൊട്ടന്മാരാണ്, അങ്ങനല്ല.
ആധാരം കൊടുക്കേണ്ടി വരും, വീടിന്റെ ആധാരം കൊടുക്കേണ്ടി വരും അവിടുത്തെ ഫൈൻ അടയ്ക്കണമെങ്കിൽ.
അതെ, ഫൈൻ അടയ്ക്കണമെങ്കിൽ അങ്ങനെയുള്ള ഫൈനുകൾ ഇവിടെ വേണ്ടി വരണം. അതുപോലെ ഇപ്പൊ കുട്ടികൾ വണ്ടി ഓടിപ്പിച്ചാൽ, ഇപ്പൊ എത്രയോ വട്ടം നമ്മൾ വാർത്തകളിൽ ചെറിയ കുട്ടികളെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കുന്നു, ചെറിയ കുട്ടികളെ കൊണ്ട് 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൊണ്ട് കാർ ഓടിപ്പിക്കുന്നു ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോഴത്തേക്ക് ഇതിൽ എങ്ങനെ ധൈര്യം വരുന്നു? ഇപ്പൊ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, മാമന്മാരൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുമ്പോൾ ഞാൻ വഴക്കിടാറുണ്ട്, നിങ്ങൾ എന്തു ഈ കാണിക്കുന്നത്, അവള് രസമല്ലേ, അവളെ ഞാൻ വലിയ ഡ്രൈവറാക്കും.
ഒരു അഭിമാനമാണ് മാതാപിതാക്കൾക്കല്ലേ?
ഒരു അഭിമാനമാണ് മാതാപിതാക്കൾക്ക്, ഒരു അഭിമാനമാണ്. ഇപ്പൊ അച്ഛന് മകളെ അങ്ങനെ, മകൾക്ക് ചിലപ്പോൾ 6 വയസ്സേ പ്രായമുള്ളൂ, അല്ലെങ്കിൽ 8 വയസ്സേ പ്രായമുള്ളൂ, അവളെ സ്കൂട്ടറിൽ കൊണ്ടുപോകുമ്പോൾ ആക്സിലേറ്റർ പിടിപ്പിക്കുക, എനിക്കൊരിക്കലും അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല ജയ്, because അത് തെറ്റാണ്. കാരണം അവളുടെ ആ ഒരു പ്രജ്ഞ ശരിയാണ്, നമ്മൾ പറയുന്ന പോലെ ഓരോ കുട്ടിക്കും ബുദ്ധിവികാസം ഫലത്തിലായിരിക്കും, മറ്റതാണ് മറിച്ചതാണെന്ന് പറഞ്ഞാലും ഈ കേസ് എടുക്കുമ്പോൾ ഇപ്പൊ ചെസ്സ് കളിയോ വയലിനോ പാട്ടോ പഠിപ്പിക്കുന്ന പോലല്ല ഡ്രൈവിംഗ് പഠിക്കുന്നതിന് മെച്യൂരിറ്റി എന്ന് പറഞ്ഞ സാധനം ഇമ്പോർട്ടൻ്റ് ആണ്. അവളുടെ കണ്ണെത്തെടുത്തുന്നത് കാതും കാതെടുത്തുന്നിടത്ത് പിന്നെ പ്രജ്ഞയും എന്താണ് ഇന്ദ്രിയങ്ങളും എത്തേണ്ട ഒരു സമയമുണ്ട്. അതിന് മുമ്പ് അവളെ അത് പഠിപ്പിക്കുമ്പോൾ അവൾക്കതൊരു കൗതുകം മാത്രമാണ്, അതിന്റെ സീരിയസ്നെസ് ആ കുട്ടി മനസ്സിലാക്കുന്നില്ല. കൈവിട്ട കളി തന്നെയാണ് ഈ ആയുധം വെച്ചുള്ള കളിയാന്ന് നമ്മൾ തമാശയ്ക്ക് പറയുന്ന പോലെ വാഹനം ഓടിക്കൽ എക്സ്ട്രീം. ഞാനൊരു ഡ്രൈവറാണ്, അപ്പൊ എന്നെ ലേഡി ഡ്രൈവറാണെന്ന് വേണമെങ്കിൽ പറയാം. രാത്രിയും പകലും ഞാൻ 4 വീലർ ഓടിക്കുന്ന ഒരാളാണ്, 2 വീലർ ഓടിക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ എപ്പോഴും എങ്ങനെ ഡ്രൈവർമാർക്ക് ഇങ്ങനെ കെയർലെസ് ആയിട്ട് വണ്ടി ഓടിക്കാൻ സാധിക്കുന്നു? ഒന്ന് കണ്ണ് ചിമ്മിയാൽ, ജസ്റ്റ് ഒന്ന് ഫോൺ ഇല്ല ഒരു വെട്ടം വന്ന് നമ്മളൊന്ന് കണ്ണ് മാറ്റിയാൽ തന്നെ വണ്ടി പാളും. എനിക്കത് പേഴ്സണലി ഫീൽ ചെയ്തു. അപ്പൊ ഞാൻ എങ്ങനെ ഈ ഫോൺ ഉപയോഗം
നമ്മൾ സിനിമയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് എവിടെ നിന്ന് വന്നതാന്ന് ചോദിക്കുന്നുണ്ടെങ്കിലേ
എവിടുന്ന് വന്നതാന്ന് ചോദിക്കുന്നത്. ഈ ആക്സിഡൻസ് ഒക്കെ ചെയ്ത് സംഭവിക്കുന്ന സ്പാൻ ഓഫ് സെക്കൻഡിലാണ്. ഇപ്പൊ ഉറങ്ങി പോകാന്ന് പറഞ്ഞത് കഴിഞ്ഞ ദിവസം നമ്മുടെ മലേഷ്യയിൽ നിന്ന് വന്ന ദമ്പതികൾ, പത്തനംതിട്ടക്കാര്, രണ്ടച്ഛന്മാരും മരിച്ചു. അവർ 8 വർഷം പ്രണയിച്ച് വിവാഹം കഴിച്ചു. ആ പ്രണയ സാഫല്യം എന്ന് പറഞ്ഞ വിവാഹത്തിൽ അതോടെ അവസാനിച്ചു. പിന്നെ മുന്നോട്ടുള്ള ജീവിതമില്ല. അവർ നാലുപേരും മരിക്കുകയാണ്. ഇത് അദ്ദേഹം ഉറങ്ങിപ്പോയെന്ന് പറഞ്ഞു. എങ്ങനെ ഉറങ്ങിപ്പോയി? ഞാൻ ചോദിക്കട്ടെ, നല്ലൊരു ഈ ജയ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു അവബോധം, ഇന്ന വണ്ടി ഓടിക്കുമ്പോൾ ഈ സമയത്ത് വണ്ടി ഓടിക്കാൻ പാടില്ല, അത് നിങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നൊരു സീരിയസ് തോട്ടുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ വണ്ടി ഓടിക്കില്ലായിരുന്നു. അദ്ദേഹം ഉറങ്ങിപ്പോയത് കൊണ്ടാണെങ്കിൽ അദ്ദേഹം വണ്ടി നിർത്തി ചായ കുടിച്ച് ഒരു 10 മിനിറ്റ് ഉറങ്ങിയതിന് ശേഷം മാത്രം വണ്ടി ഓടിക്കും. അല്ലെങ്കിൽ അങ്ങനെയുള്ള ലോങ് ട്രിപ്പിന് പോകുമ്പോൾ എക്സ്പേർട്ട് ഡ്രൈവേഴ്സിനെ സെലക്ട് ചെയ്യും.
ശരിക്കും നിരവധി സംഭവങ്ങളാണില്ലേ നമുക്ക് ഈ പറഞ്ഞതുപോലെ തുടക്കത്തിൽ പറഞ്ഞ പോലെ കളർകോടിൽ അപകടം, അല്ലെങ്കിൽ ഈ നാട്ടിൽ ഉറങ്ങിക്കിടന്ന ആളുകൾക്ക് നേരെ, അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക.
അതെ.
അതായത് ഒപ്പം ഉറങ്ങിയ ആൾക്കാർ പിറ്റേ ദിവസം നോക്കുമ്പോഴത്തേക്ക് അവർ അവരുടെ ഒരു പ്രാണരക്ഷാർത്ഥമുള്ള നിലവിളികൾ കേട്ടാണ് എണീക്കുന്നത്.
അതെ.
ചതഞ്ഞരഞ്ഞ് അവർ കിടക്കുന്ന കാണേണ്ടി വരുന്നൊരവസ്ഥ.
അതിലും വലിയ ദാരുണമായിരുന്നില്ലേ ജയ് കരിമ്പയിൽ ആ പെൺകുട്ടികൾ പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് 5 സ്റ്റുഡൻസ് ആണ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
ഈ സത്യത്തിൽ എനിക്ക് ഭയങ്കര വേദന തോന്നിയ ഒരു വിഷയമാണ്. 5 പെൺകുട്ടികൾ ഒരേപോലത്തെ, അതിൽ 4 പേരില്ല, ഒരാൾ മാത്രം കുഴിയിൽ വീണ് പോയതുകൊണ്ട് രക്ഷപ്പെട്ടത്. ആരുടെ തെറ്റാണ് അവിടെ? അവിടെ പറയുന്ന റോഡിന്റെ ടെക്നിക്കൽ പ്രോബ്ലംസ് ആണ്. അവരെ നിർമ്മിച്ച് വെച്ചിരിക്കുന്ന കർവ് എന്ന് പറയുന്നത് പലവട്ടം വണ്ടികൾ ആക്സിഡന്റ് ഉണ്ടായിട്ടുള്ളതാണ്.
അശാസ്ത്രീയമായ റോഡിന്റെ നിർമ്മാണം.
അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മാണം. അവിടെ നമുക്ക് താഴ്ചയിലേക്ക് വരുമ്പോൾ അറിയാൻ സാധിക്കില്ലെന്നാണ് അവിടുത്തെ ജനത പറയുന്നത്. അപ്പോൾ ഈ റോഡ് ഇത് എല്ലാവരും കൂടെ കൂട്ടുത്തരവാദിത്തങ്ങളുണ്ടെങ്കിൽ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനല്ല പറയുന്നത്, എല്ലാവരുടെയും ഒരു കെയർലെസ്നെസ് ഇവിടെ ഉണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ പ്രേതങ്ങളുടെ റോഡുകളായി മാറും. അതായത് കാർ ഓടിക്കുന്ന പ്രേതങ്ങളായി മാറും എന്ന് പറയുന്ന പോലെ പ്രേത റോഡുകളായി കേരളത്തിലെ റോഡുകൾ മാറേണ്ടത്. കാരണം ഈ ഒരു പുതിയ വാഹനം മേടിച്ചുകൊണ്ട് ഒരു പുതിയ ജീവൻ തുടങ്ങുന്നവർ, അല്ലെങ്കിൽ സ്കൂളുകളിൽ പോകുന്ന വിദ്യാർത്ഥികൾക്കൊന്നും ഒരു സുരക്ഷയുമില്ലാത്ത, വേറെ ഒരു അപകടത്തിൽ അവർ മരിച്ചില്ലെങ്കിൽ റോഡപകടത്തിൽ മരിക്കുമെന്ന ഭീതിയോട് വേണം കുഞ്ഞുങ്ങളെ പുറത്തിറക്കി വിടാനായിട്ട്. ആ ഒരു ഭീതിജനകമായ അവസ്ഥയിലേക്ക് കേരളം എത്തിയിരിക്കുന്നത്. ഇനിയെങ്കിലും വളരെ അർജന്റായിട്ടുള്ളൊരു നടപടിക്രമങ്ങൾ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പും ഗതാഗത വകുപ്പും ഒക്കെ എടുത്തില്ലെങ്കിൽ വളരെ കഷ്ടമാണ് നമ്മുടെ യുവതലമുറയുടെ, നല്ല നമ്മുടെ മനുഷ്യരുടെ കാര്യം തന്നെ. കാരണം മരിക്കണമെന്നില്ല, മരിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
ജീവച്ഛവമായിട്ട് കിടക്കുന്ന എത്രയോ പേരുണ്ടെന്നറിയോ?
ഇന്നും എത്രയോ ആൾക്കാർ. ഞാനിപ്പോൾ ഈ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊരു പേജുണ്ട്, അതിനകത്ത് ഈ ഇങ്ങനെയുള്ള അതിജീവിക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങളാണ് പറയണത്. അതിനകത്ത് മിക്കതും 90% എടുത്ത് നോക്കുവാണെങ്കിലും റോഡ് ആക്സിഡൻസ് ആണ്. റോഡ് ആക്സിഡൻസിന് മുമ്പ് അവർ അതിജീവിച്ച് വന്നിപ്പോൾ വീൽ ചെയറിലൊക്കെ ഇരുന്നു കൊണ്ട് നല്ല മോട്ടിവേഷനും കവിതകളും പടമൊക്കെ വരയ്ക്കുന്നു.
കൊടുക്കുന്നുണ്ട്.
പക്ഷെ അതിന് മുമ്പ് അവർക്ക് സംഭവിച്ചത് ഈ പറയുന്ന പോലെ സ്പീഡ് ആയിട്ടുള്ള കാറിൽ സ്പീഡിൽ പോയി, അല്ലെങ്കിൽ ബൈക്കിൽ സ്പീഡിൽ പോയതിൻ്റെ പേര്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവരുടേതല്ലാത്ത തെറ്റുകൾ കൊണ്ട് ഏതോ ഒരു ഡ്രൈവർ വന്ന് അവർ ഇടിച്ചിട്ടതിൻ്റെ പേരിൽ സുഷുമ്ന നാഡി പോയ, അല്ലെങ്കിൽ ബ്രെയിൻ പോയ, അല്ലെങ്കിൽ അങ്ങനെ മൊത്തം പാരലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കഥകളാണ്. ഇതൊന്നും ആരുടെ തെറ്റാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ആർക്കും ആരെയും പരസ്പരം പഴിചാരുന്നത് കൊണ്ട് ഇതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല.
നമുക്കൊരു രീതി പറയുകയാണെങ്കിൽ നമ്മളൊരു ഗതികെട്ട ജനതയാണെന്നൂടെ പറയേണ്ടി വരും. അതായത് നമ്മൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ റോഡ് ടാക്സ് കൊടുത്ത് വാഹനങ്ങൾ റോഡിലിറക്കുന്ന ഒരു വിഭാഗമാണ് നമ്മൾ.
സത്യം സത്യം
അല്ലെങ്കിൽ അത്രയും ടാക്സുകൾ നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്.
നമ്മുടെ അതെ അതെ.
പക്ഷേ അടിസ്ഥാന സൗകര്യമാണ്. നമ്മളൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ജപ്പാനിലും അമേരിക്കയിലൊക്കെ പറഞ്ഞ പോലെ അവർ വെള്ളത്തിന് മുകളിൽ കൂടെ പറക്കുന്ന വിമാനവും എയർ ടാക്സിയൊക്കെ പറ്റി ചിന്തിക്കുന്ന ചെയ്തു കൊടുക്കുന്ന സമയമാണ്.
ഉം
പക്ഷെ ഇപ്പോഴും നമ്മുടെ റോഡിൽ കുഴി അടച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഗണേഷ് കുമാർ പറഞ്ഞതുപോലെ തന്നെ KSRTC bus അപകടം ഉണ്ടാക്കുമ്പോഴത്തേക്കും അവർക്ക് നേരെ നിയമങ്ങൾ കർശനമാക്കുമെന്ന് പറയും.
ഉം അവിടെ പെർമിറ്റ്.
പ്രൈവറ്റ് ബസ്സുകൾ അപകടം ഉണ്ടാക്കുമ്പോഴത്തേക്കും അവർക്ക് നേരെ പെർമിറ്റ് റദ്ദാക്കുമെന്ന് പറയും.
അതെ.
പക്ഷേ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ റോഡുകൾ അല്ലെങ്കിൽ സിഗ്നലുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ എത്രത്തോളം മെച്ചപ്പെട്ടതാണെന്ന് ചിന്തിക്കാനായിട്ട് ആയിരക്കണക്കിന് മനുഷ്യന്മാരുടെ ജീവൻ ബലി കൊടുത്താൽ മാത്രമേ നിരന്തരമായിട്ട് മാധ്യമങ്ങൾ ഇങ്ങനെ വാർത്തകൾ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് ഇരിക്കപ്രതിയില്ലാത്ത അവസ്ഥയിൽ ഗവൺമെന്റിന് എന്തെങ്കിലും ചെയ്ത് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയിൽ മാത്രമേ അവരെന്തിനെങ്കിലും സ്വയമേ മുന്നിട്ടിറങ്ങുന്നുള്ളൂ.
ഉം ഉം അതെ അതെ.
അതൊരു ഗതികേടല്ലേ ശരിക്കും?
അതെ, ഗതികേട് തന്നെയാണ്.
അതായത് നമ്മളൊരു ചോദിക്കുകയാണ്, തിരിച്ചങ്ങോട്ട് ചോദിക്കുകയാണ്, അതായത് ഇങ്ങനത്തുള്ള നിയമങ്ങളൊക്കെ പരിഷ്കരണങ്ങളൊക്കെ കൊണ്ടുവന്നു, പക്ഷേ ഞങ്ങളുടെ റോട്ടിലെ കുഴി അടച്ചിട്ട് പോരെ മിനിസ്റ്ററെ ചോദിച്ചാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റൂ?
ഇല്ല, പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ KSRTCയുടെ കാര്യം ഇപ്പൊ ജയ് പറഞ്ഞാൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് ആനവണ്ടി എന്ന് പറഞ്ഞ് കളിയാക്കിയത്, ആന എപ്പോഴും മന്ദന്മാരായിട്ടാണല്ലോ, മന്ദാകുമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു സൈഡിൽ കൂടെ ഒതുങ്ങി ഒതുങ്ങി അങ്ങനെയാണ് KSRTC അക്കാലത്ത് പോയി. ഞാൻ ആ കാലത്തും പോയ ഒരാളാണ്, ഇക്കാലത്ത് പുതിയ KSRTC ബസ്സിൽ യാത്ര ചെയ്ത ഒരാളാണ്. അപ്പോൾ അന്ന് പ്രൈവറ്റ് ബസ്സിനെ പേടിയാ, ചീറി പാഞ്ഞു വരും, തൂങ്ങി കയറുന്നു പോകേണ്ടി വരും, അങ്ങനെ ഇതോട്ട് സമയമുണ്ട് അവർക്ക്.
കൃത്യമായിട്ട് സമയമുണ്ട് അവർക്ക് പാലിക്കേണ്ടത്, ഒരു മിനിറ്റ് പോലും തെറ്റാതെ എത്തണം.
പക്ഷെ ഇന്ന് അതുങ്ങളാണ് കൊതുകിനെ പോലെയല്ല, ഒച്ചിനെ പോലെയാണ് അവർ പോകുന്നതെന്ന് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ വളരെ സാവധാനത്തിൽ വളരെ പതുക്കെ സൈഡിൽ കൂടെ മാറി. പക്ഷെ KSRTC നേരെ ഓപ്പോസിറ്റായി സംഭവിച്ചിരിക്കുന്നു. അതായത് പാഞ്ഞു പറിച്ച് നമ്മളിപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ്, അതായത് ഒരു കാറിന്റെ ഗ്യാപ്പ് പോലും ഇല്ലാത്തടത്ത് കൂടെ ഹോണടിച്ചും പേടിപ്പിച്ചും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് KSRTCക്ക്. ഇപ്പോൾ ഓട്ടോയിലൊക്കെ നമ്മൾ ടൗണിൽ കയറുവാണെങ്കിൽ KSRTC കൊടുത്ത ഓട്ടോക്കച്ചേട്ടന്മാരൊക്കെ ഒതുക്കും, എൻ്റെ കുഞ്ഞെ ഒതുക്കിയില്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്കാന്ന് അവർ പറയുന്നത്. കാരണം അവരെയും കൊല്ലും, ഈ ഓട്ടോയും പോവും. ആ ഒരു ലെവലിലേക്ക്
സത്യത്തിൽ ഞാനുമൊക്കെ റോഡിലൊക്കെ ഈ വണ്ടി എടുക്കുമ്പോൾ പണ്ടൊക്കെ ടിപ്പറൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര പേടിയായിരുന്നു.
ആ പേടിയായിരുന്നു നമുക്ക്.
ഈ ശാരിക പറഞ്ഞതുപോലെ തന്നെ, അതായത് വന്ന് മാറ്റി കൊടുത്തില്ലെങ്കിൽ നമ്മുടെ അഞ്ചത്തോടെ അവർ കയറി ഇറക്കിയിട്ട് പോകും. പക്ഷേ ഇന്ന് ഈ റോഡിലെ കാലൻ വണ്ടി എന്ന് പറയേണ്ടത് KSRTC ആണ്.
സത്യം സത്യം.
കാര്യം നമ്മൾ കളിയായിട്ടൊക്കെ പറയും, നിന്റെ കുടുംബ സ്വത്താന്നോടാ റോഡെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KSRTCക്കാരുടെ അവസ്ഥ ഏതാണ്, എൻ്റെ കുടുംബ സ്വത്താടാ, എൻ്റെ അല്ലെങ്കിൽ എൻ്റെ സർക്കാരിൻ്റെ വകയാണെന്ന് പറയുന്ന കണക്കാണ്.
ആ ആ അതെ അതെ
അവർക്ക് ആ ധാർഷ്ട്യം, അല്ലെങ്കിൽ മാറ്റി കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ വീൽ ചെയറിലോ വീട്ടിലോ കട്ടിലോ ആയിരിക്കും കിടക്കുക. ആ രീതിയിലാണ് കാര്യങ്ങൾ.
അതെ, അല്ലെങ്കിൽ നമ്മുടെ ഒരു സൈഡിന്റെ ഒരു ഭാഗം പോയി, നമ്മുടെ വണ്ടിയുടെ ഒരു ഭാഗം പോയി. അതുപോലെ നമ്മുടെ ടൂ വീലറൊക്കെ ആണെങ്കിൽ ഒരു തട്ട് കിട്ടി അപ്പൊ തന്നെ എങ്ങോട്ടാ വീഴുന്നതെന്ന് ആർക്കറിയാം, നിർത്താതെ പോവുക. ആരെ ശിക്ഷിക്കും ഇവര്? ഡ്രൈവറെ പിടിച്ച് ജയിലിൽ ഇടുവോ? നമ്മൾ തമ്മിൽ തല്ലി കത്തിക്കുത്തുന്ന ഒരാളെ നമുക്ക് കേസിന്റെ ബലത്തിൽ നമുക്ക് ഒരാളെ ജയിലിലിടാം. പക്ഷേ ഈ KSRTC bus ഇടിച്ച് മരണപ്പെടുന്ന ഒരാളുടെ ജീവൻ ആര് സമാധാനം പറയും എന്ന്?
അന്വേഷണം പോലും ഇൻഡിപെൻഡന്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം അതേ സംവിധാനത്തിനകത്ത് വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾക്ക് മുകളിൽ അന്വേഷണം ഉണ്ടാകുമ്പോഴത്തേക്ക് സർക്കാർ സ്വാഭാവികമായിട്ട് ഒരു പരിധിവരെ അവരുടെയും കൂടെ പോരായ്മയാണെന്ന് അല്ലെങ്കിൽ ഒരു പൊതുചിത്രം വരും.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഈ മാധ്യമങ്ങൾ അത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുമ്പോഴല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ തന്നെ എത്രത്തോളം സാധാരണക്കാർ കൊടുക്കേണ്ടി വരുന്ന പിഴയോ അല്ലെങ്കിൽ അവരനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷയുടെ പകുതി പോലും KSRTC ആവട്ടെ അല്ലെങ്കിൽ പൊതുഗതാഗതത്തിൽ ആ ഒരു സമ്പ്രദായത്തിൽ ഉൾപ്പെടുന്ന തൊഴിലാളികൾക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല.
ഉം ഉം അതെ അതെ.
അതാണ് അവർക്ക് ഭയമില്ല. ഈ പറഞ്ഞതുപോലെ എനിക്ക് കൃത്യമായിട്ടൊരു പണി കിട്ടും, എൻ്റെ ജോലി പോകും, അല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ കഞ്ഞി വേവില്ല, ഞാൻ ഈ പറഞ്ഞതുപോലെ ലക്ഷക്കണക്കിന് രൂപ സർക്കാരിലേക്ക് കൊടുക്കേണ്ടി വരും എന്നൊരു ചിന്ത ഉണ്ടാവുന്നില്ല അവർക്ക്.
ഉം ഉം കൊടുക്കേണ്ടി വരും. അതാണ്, അതായത് ഈ ജയ് പറഞ്ഞ പോലെ മലയാളികളെ പേടിപ്പിച്ച് ഇത് ചെയ്യാൻ പറ്റുന്ന ആ ഒരു നയം ഏതൊരു ഗവൺമെന്റും ആയിക്കോട്ടെ, ഏത് മന്ത്രിസഭയിലും ഏതൊരു ഇതായിക്കായാലും ഇങ്ങനൊരു നയം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാളികളുടെ ഇത് സൈക്കോളജിക്കലായിട്ട് മലയാളികളെ മാറ്റാൻ പറ്റത്തുള്ളൂ. ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ടോർച്ചർ ചെയ്ത് ഇങ്ങനെയുള്ള നിയമങ്ങൾ നടത്തണമെങ്കിൽ അങ്ങനെ നമ്മുടെ നാടിന്റെ നന്മയ്ക്ക്, നമ്മുടെ കുട്ടികളുടെ സുരക്ഷ, നമ്മുടെ മെയിനായിട്ട് നമ്മുടെ കുട്ടികളുടെ സുരക്ഷിതത്വത്തിന് ഇത് ചെയ്തേ പറ്റൂ. ഇപ്പൊ ഈ നാടകത്തെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു പറയുന്നു. അതോടൊപ്പം തന്നെ അവിടെ പിന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ അഭാവം ഉണ്ടായിരുന്നു. ഇതൊക്കെ എന്താ ഇപ്പൊ നമ്മുടെ നാട്ടിൽ മുഴുവൻ റോഡ് പണി നടക്കുക, റോഡിന്റെ വികസനമാണ്. പക്ഷേ എറണാകുളം ഏരിയയിലോ ട്രിവാൻഡ്രം ഏരിയയിലൊക്കെ നമ്മൾ ഹൈവേ കൂടെ വരുവാണെങ്കിൽ എവിടെ കുഴി എവിടെ സിഗ്നൽ എന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കുഴി വീണ് ചാകുമോ ഒക്കെ വീണ് ചാകുമോ എന്ന് പേടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാർ റോഡ് പണി നടത്തുമ്പോൾ സംസ്ഥാന സർക്കാരിന് അവനവന്റെ സംസ്ഥാനത്തെ ജീവനുകൾ രക്ഷിക്കാനുള്ള ഒരു ബാധ്യതയില്ല? അത് ഏത് പാർട്ടി ഭേദമന്യേ ഏത് ആയിക്കോട്ടെ, നമുക്ക് സിഗ്നലുകൾ വെക്കാം, താൽക്കാലിക ലൈറ്റുകൾ സ്ഥാപിക്കാം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നല്ല റോഡുകളെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. ഇതൊന്നും
ശരിക്കും റോഡിന്റെ പണികൾ തുടങ്ങുമ്പോഴത്തേക്ക്, അതായത് എവിടെ ആയിക്കോട്ടെ, സംസ്ഥാന പാതയിലായിക്കോട്ടെ ദേശീയപാതയിലായിക്കോട്ടെ, ഈ പറഞ്ഞതുപോലെ ആദ്യം മനുഷ്യന് സഞ്ചരിക്കാനുള്ള പാരൽ റോഡുകൾ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്തിട്ട് വേണം, അത് ചെയ്ത് ഓപ്പണാക്കി കൊടുത്തിട്ട് വേണം ശരിക്കും റോഡ് നിർമ്മാണം തുടങ്ങാനായിട്ട്.
അതെ. അതെ.
ആ ഒരു സമ്പ്രദായം പോലും ഇല്ല എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവൻ അത്ര വിലയെ നമ്മുടെ സർക്കാരുകൾ കൊടുക്കുന്നുള്ളൂ എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടെ അല്ലേ?
അത് തന്നെയാണ്.
ഞാനൊരു കൊല്ലംകാരനാണ്.
അതെ
ഇവിടെ തിരുവനന്തപുരത്തേക്ക് വരണമെങ്കിൽ ഒരൊറ്റ സ്ട്രീറ്റ് ലൈറ്റുകളില്ല.
അതെ
രാത്രി ഇറങ്ങരുതെന്ന് എൻ്റെ വീട്ടുകാർ പറയുന്നുണ്ടെങ്കിൽ അവർക്ക് ഭയമാണ്. കാര്യം എൻ്റെ വണ്ടിയുടെ അരണ്ട വെളിച്ചത്തിൽ മാത്രമേ എനിക്ക് റോഡ് കാണാൻ പറ്റുള്ളൂ.
അതെ
ഞാൻ എവിടെങ്കിലും പോയി ഞാൻ ആ റോഡിന്റെ എൻഡിൽ ചെന്നിട്ടായിരിക്കും ആ റോഡ് തീർന്നു അവിടുന്ന് ഡീവിയേഷൻ അപ്പുറത്തേക്ക് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
ആ രീതിയിൽ ഒരു അഡ്വഞ്ചറസ് യാത്ര എന്ന് പറയേണ്ടി വരും.
ഇപ്പൊ മലയാളികള് കൊല്ലം
അങ്ങനെ ജീവനോടെ നമ്മളോടത്ത് യാത്ര തുടങ്ങിയിട്ട് മറ്റിടത്തേക്ക് എത്തിച്ചേർന്നാൽ, കേരളത്തിലെ റോഡിൽ അങ്ങനെ എത്തിച്ചേരാൻ പറ്റിയാൽ നമ്മൾ ഭാഗ്യവാനെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അതെ. ഇപ്പൊ കൊല്ലംകാരന്റെ അവസ്ഥ മാത്രമല്ല, എനിക്കൊന്ന് കാസർഗോഡ്, തിരുവനന്തപുരമുള്ള ഈ ആലപ്പുഴക്കാരിയുടെ അവസ്ഥ അത് തന്നെ, എറണാകുളംകാരുടെ അവസ്ഥ ഇത് തന്നെ, ഇതിൽ വ്യത്യാസമൊന്നുമില്ല.
തീർച്ചയായിട്ടും എല്ലായിടത്തും.
ഞാനൊക്കെ വേറെ റൂട്ട് കയറിയാണ് പോകുന്നത്, കൂടുതൽ പെട്രോൾ അടിച്ച് കൂടുതൽ സേഫ്റ്റിക്കായിട്ട് ഇട റൂട്ടുകൾ, ഗ്രാമാന്തര പ്രദേശങ്ങളിലുള്ള റോഡുകളിലൂടെയാണ് ഇപ്പൊ നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. ഹൈവേ കൂടെ ഒരു തരത്തിലും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു മഴ വന്നാൽ തീർന്നു. ഇപ്പൊ ആ മഴയുടെ ഒരു കേസിലാണ് ആലപ്പുഴയിലെ മറ്റേ കളർകോടത്ത് അത്രയും 4-5 വിദ്യാർത്ഥികൾ, മെഡിക്കൽ വിദ്യാർത്ഥികൾ ബസ്സിലേക്ക്, അതും KSRTC ബസ്സിലൊന്നും ചെയ്തിട്ടില്ല, അവർ തെറ്റ് പറയാൻ പറ്റില്ല. ബട്ട് പഴകിയ വാഹനങ്ങൾ കൊടുക്കുക കുട്ടികൾക്ക്, 14-15 വർഷമുള്ള ഫിറ്റ്നസ് റദ്ദ് ചെയ്യപ്പെട്ട വാഹനങ്ങൾ, ടയറുകൾ, ഇതൊന്നും ആൾക്കാർ ശ്രദ്ധിക്കില്ല എന്ന് എനിക്കുന്നു. ഇതിനൊക്കെ എന്താ പറയുന്നത്, കാശ് അണ്ണാക്കിലോട്ട് തിരികെ വെച്ചുകൊണ്ട് അത് പുറത്തിറക്കാനുള്ള എല്ലാ അഹങ്കാരവും മനുഷ്യന്മാരുടെ കയ്യിലുണ്ട്. കാശ് ഏത് വഴിക്കും കിട്ടുക എന്ന രീതിയിലാണ്. ഒരു 1000 രൂപയ്ക്ക് വേണ്ടിയിട്ട് 5 ജീവനുകളാണ് പോയത്. അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ പൈസയ്ക്ക് വേണ്ടിയല്ല കൊടുത്ത പരിചയം. ശരി, പരിചയത്തിന്റെ പേര് ഇനി എക്കാലവും അദ്ദേഹത്തിന് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുമോ? പരിചയത്തിന്റെ പേര് കൊടുത്താൽ ആ കുഞ്ഞുങ്ങളുടെ ആത്മാക്കൾ, ആ വണ്ടി അയാൾ കൊടുത്തില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ആക്സിഡന്റ് സംഭവിക്കില്ലായിരുന്നു.
ഒരിക്കലുമില്ല.
അവർക്ക് പിടിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണെന്ന് പറയുന്നു. എന്താണെങ്കിലും ആ വണ്ടിയുടെ ഫിറ്റ്നസ് അതും ഒരു ഭാഗമാണ്. ഒരു ഡ്രൈവിംഗ് അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് അപകടം നടക്കുമ്പോൾ ഈ എല്ലാ ഘടകങ്ങളും, ഒന്ന് ലൈസൻസിന്റെ രീതി, എടുപ്പിക്കുന്ന രീതി, നിയമങ്ങൾ കർക്കശമായി പാലിക്കുക, റോഡിന്റെ സുരക്ഷിതത്വം, സിഗ്നലുകൾ, അതുപോലെ വണ്ടിയുടെ ഫിറ്റ്നസ്, ഈ ഇത്രയും കാര്യങ്ങളെല്ലാം എനിക്ക് തോന്നുന്നു ഒരു 5 വർഷത്തോളമൊക്കെ എടുപ്പിച്ചിട്ട് മാത്രമേ, 5 വർഷത്തോളം ഈ കാര്യങ്ങളെല്ലാം ഒരു ബോധവൽക്കരണം നടത്തിയതിനു ശേഷം മാത്രമേ ആൾക്കാർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാവുള്ളൂ. 50-40 വർഷങ്ങൾ അല്ലെ 50-40 പ്രാവശ്യം മറ്റു നാടുകളിൽ ചെന്ന് മലയാളിക്ക് ട്രൈ ചെയ്യാമെങ്കിൽ സ്വന്തം നാട്ടിൽ ഒരു വർഷം ട്രൈ ചെയ്യട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ.
തീർച്ചയായും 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 അങ്ങനെയാണ്. അതായത് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഈ റോഡ് അപകടങ്ങൾ അതൊരു കൂട്ടായ ഉത്തരവാദിത്തമാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ റോഡിൽ ഓരോ ജീവൻ പൊഴിയുമ്പോഴത്തേക്കും സർക്കാരിനെ കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ സർക്കാരിൻ്റെ മുകളിലുള്ള അനാസ്ഥയെ പറ്റി പറയും. പക്ഷേ നമ്മൾ റോഡിൽ പാലിക്കേണ്ട മര്യാദകളൊക്കെ നമ്മൾ എത്രത്തോളം പാലിക്കുന്നുണ്ട് എന്ന് ഓരോ മനുഷ്യനും സ്വയം ഒന്ന് പരിശോധിക്കേണ്ട കാര്യമുണ്ട്. അത്തരത്തിൽ എല്ലാ രീതിയിലും ജീവനുകൾ പോകുമ്പോൾ മാത്രം ഇടപെടുന്ന സർക്കാരിൻ്റെ അനാസ്ഥയെ മാറ്റിവെക്കേണ്ടതുണ്ട്. കൃത്യമായ രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങളാണ് ചോദിക്കുന്നത് ഞങ്ങളല്ലേ? അതായത് വേറെ വലിയ കാര്യങ്ങളൊന്നുമല്ല.
അതെ അതെ, വേണ്ട.
നമ്മൾ ടാക്സ് അടച്ച് നമ്മൾ റോഡിൽ വാഹനം ഇറക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ചെയ്തു തരേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളെ പറ്റിയിട്ട് മാത്രമാണ് സംസാരിക്കുന്നത്. അത്തരത്തിൽ റോഡ് നിർമ്മാണം എന്നുള്ളത് സർക്കാരിൻ്റെ തന്നെ ബാധ്യതയാണ്. അത് കേന്ദ്ര സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ദേശീയപാതയാവട്ടെ, സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റേറ്റ് ഹൈവേകളാകട്ടെ, അത്തരത്തിൽ ഒരു കൂട്ടായ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഉൾപ്പെടെ കൃത്യമായ രീതിയിലുള്ളൊരു ബോധവൽക്കരണം നമുക്ക് വർഷങ്ങൾക്ക് മുന്നേ നൽകേണ്ടിയിരുന്നു. ആ കാലമൊക്കെ അതിക്രമിച്ചു പോയി. പക്ഷേ ഇനിയെങ്കിലും ആ ഒരു വൈകി വന്ന വിവേകം സർക്കാരിനും സമ്പ്രദായങ്ങൾക്കുമൊക്കെ തോന്നട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്, അല്ലേ ശരിക?
അതെ, ഇനി അതെ അതെ അതെ, യെസ്.